വറഹ്മത്തുള്ള. രണ്ടായിരത്തി പതിമൂന്നിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നടക്കുന്നത്. ഒന്ന്, ഇം അക്കീദയിൽ നമ്മുടെ ഇമാമുകളിൽ ഒരാളാരാണ്? ഇമാം അഷ്അരി ഇമാമാണ്. സ്ത്രീകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരം വീടിനകത്ത് വെച്ചുള്ള നിസ്കാരമാണ്. ഇരുപതിലധികം സ്വഹാബികളെ കണ്ട ഇമാം ഇമാം അബു ഹനീഫ ഇമാമാണ്. മകന് ഫാത്തിഹ പഠിപ്പിച്ചതിന് ഉസ്താദ് ഇമാം അബു ഹനീഫ ഇമാമിന് എത്ര ദിർഹം കൊടുത്തു? അഞ്ഞൂറ് ദിർഹം. ഇമാം ഷാഫി റളിയല്ലാഹു ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഈജിപ്തിലാണ്. ഞങ്ങളെ നീ രക്ഷിക്കണേ എന്നുള്ള, ശിക്ഷിക്കരുത്, ഞങ്ങളെ നീ ശിക്ഷിക്കരുത് എന്നതിന്റെ അറബി ലാ തുആഖിദ്ന. അടുത്തത്, ഉസ്താദിന്റെ വീടിന്റെ ഭാഗത്തേക്ക് കാൽ നീട്ടിയില്ല ഇമാം അബു ഹനീഫ ഇമാം. ഔലിയാക്കളുടെ നേതാവായി മാറി ഷേഖ് ജീലാനി, അബ്ദുൽ ഖാദിർ ജീലാനി. നടന്നുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കാറില്ല ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. രണ്ടാം നൂറ്റാണ്ടിലെ മുജ മുജദ്ദിദ് ഷാഫി ഇമാം. പത്തു ലക്ഷത്തിലധികം ഹദീസ് മനഃപ്പാഠമാക്കി ഇമാം അഹ്മദ് ബിൻ ഹംബൽ. അടുത്തത്, മുർത്തദിനു ശാശ്വതമായ നരക ശിക്ഷയാണ് ഉള്ളത്, നരകവാസമാണ് ശിക്ഷ. ഇൽമ കൊണ്ട് അള്ളാഹു താലയുടെ തൃപ്തി മാത്രമേ ആഗ്രഹിക്കാവൂ. നാലിലൊരു മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണ്. പാപങ്ങൾ പൊറുക്കുന്നതിന് തൗബ ആവശ്യമാണ്. സ്ത്രീകളുടെ എണ്ണം കൂടുകയാണ് ഖിയാമത്ത് നാളിന്റെ അടയാളം. നദബ് ഇലൽ മുഖ്തബരി, ലാബിലേക്ക് നമ്മൾ പോകുന്നത് ബഅദൽ ഇസ്തിറാഹ, ഇന്റർവെല്ലിന് ശേഷമാണ്. കലീമുല്ലാഹ് എന്ന പേരുള്ള നബി മൂസ നബിയാണ്. അറ്റമില്ലാത്ത ജീവിതം ഏതാണ്? പരലോക ജീവിതം. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിന്റെ വിധി ഹറാമ്. ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും അമ്പിയാക്കളുള്ള മദ്ഹബ് ഹനഫി മദ്ഹബ്. മനുഷ്യൻ നേടുന്ന സമ്പാദ്യത്തിൽ വെച്ച് ഏറ്റവും മഹത്തമായത് അറിവ്. തക്കാളി എന്നതിന്റെ അറബി പദം തൊമാത്യം. സന്തോഷത്തോടെ മരിക്കാൻ എന്തു ചെയ്യണം? വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വേണം. നബിമാർക്ക് പുറമെ മഹ്ശറയിൽ ആരൊക്കെ ഷഫാഅത്ത് ചെയ്യും? ഔലിയാക്കൾ, പണ്ഡിതന്മാർ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എവിടെ? പൊതുസ്ഥലങ്ങളിലും വഴിയോരങ്ങളിലും ജലാശയങ്ങളിലും എന്താവരുത്? മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. എങ്ങനെയാണ് അമാനത്ത് നഷ്ടപ്പെടുക? അനർഹർക്ക് അധികാരം ലഭിച്ചാൽ. മാ ഷാഫി റളിയല്ലാഹു അൻഹു ക്ലാസ്സിൽ വെച്ച് മനഃപ്പാഠമാക്കിയത് എങ്ങനെ? വലത് കൈയിലെ വിരൽ കൊണ്ട് ഇടത് കൈയിൽ എഴുതി മനഃപ്പാഠമാക്കി. ഇമാം അബു ഹനീഫ ഇമാം ഏഴ് കൊല്ലം ആട്ടിറച്ചി കഴിച്ചില്ല. കളവ് പോയ ആടിന്റെ മാംസം തന്റെ വയറ്റിലെത്തിച്ചേരുമോ എന്ന ഭയം കൊണ്ട്. മാതാ സാല ജുറൈജ്, ജുറൈജ് എന്താണ് ചോദിച്ചത്? അൽ ഉലമ, കുട്ടിയോട്. യാ ഉലം മനബുഖ്, ഓ കുട്ടി നിന്റെ ഉപ്പാരാണ്. കറാമത്ത് എന്നാൽ എന്ത്? ഒന്നാമത്തെ പാഠം വിശദീകരിച്ച് ചെയ്ത റിദ്ദത്ത്, മുർത്തദ്ദാവ്, ഇസ്ലാമിന് പുറത്തു പോവുക, പേജ് നമ്പർ ഇരുപത്തിയാറിൽ ആ റിദ്ദത്തിന്റെ വിഷയങ്ങളൊക്കെ വിശദീകരിച്ച് ചെയ്ത്. തജ്വീദ് അന്ന മാലഹു അഹ്ലദ.
എന്നുള്ളതിൽ ഇൻഷാ അല്ലാ അടുത്തത് സെൻഡ് ചെയ്യാം.